വല്ലാത്തൊരു ഹമുക്കന്നട്ടെ, വിളിച്ചിട്ട് നിർത്താതെ പോയത് നോക്കി. ഓനെന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിലേ ഓൻ ഞമ്മളെ വരുത്തുന്ന ഒട്ടി ഒട്ടി കളിക്കും ഹമുക്ക് സാധനം.
പിന്നെ മെനാന്ന് ഓന്റെ പൊരല് കുറച്ച് പണിയുണ്ട് ഇനി. അത് തന്നെ നമ്മളെല്ലാവരും കൂടി ചെയ്ത് കിട്ടുന്ന വേണ്ടി തോന്നിക്കിന്. അതിന് വേണ്ടിയിട്ട് ഓനെ ഒരാഴ്ച മുമ്പേ നമ്മളെ കൂട്ടി കൂടി ഒട്ടി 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 ഇങ്ങനെ നടന്നിക്കണോന്.
അതിപ്പോ ഓനെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ? ഇതിന്റെ മുമ്പേ അങ്ങനെ തന്നെ അല്ലേ ഇനിയോ? ഓനെ കാര്യം കഴിച്ചിലാക്കാൻ വേണ്ടിട്ട് ഓൻ ഏതറ്റം വരെ പോവും. അത് കഴിഞ്ഞാൽ പിന്നെ ആരും വേണ്ട എനിക്ക്.
എന്നാലേ ഇങ്ങനത്തെ ഒരുമ്പെട്ട ചേറ്റ കമ്പനിക്കാണ് നമ്മളെ കൂടുതൽ. അങ്ങനത്തെ കമ്പനിക്കാരെന്തിനാ നമുക്ക്? ഇനി റഷീദ കോയക്കാ, ഇനി ഓനെ പോണ്ട ആളുകൾക്ക് നമ്മൾ എല്ലാവരും പറഞ്ഞു മെയിൻ ചെയ്യരുത്. ഓൻ ഓനെ വഴിക്ക് പോയിക്കോട്ടെ, ഇനി ഓനെ മെയിൻ ചെയ്യാൻ നമ്മൾ നിൽക്കണ്ട.
ഈ പറഞ്ഞ കാര്യ തെളിയുമേ ആയിട്ടാണൊന്നും കൂട്ട് കൂട്ടാനേ പറ്റൂല.
റഷീദേ, ഒന്ന് വിടുവാ, കേറ് വണ്ടി പോലെ.
അല്ലടാ സാജിയെ, എങ്ങട്ടാ?
ചെറിയൊരു പണിയുണ്ട്, ഒരു ബിരിയാണി മേടിച്ചു തരാം.
അത് കണ്ട കോയക്ക, നമ്മളെ കൂട്ടി ഇതുവരെ ഒന്ന് വർത്താനം പറഞ്ഞിട്ട് അപ്പം കാണാൻ അപ്പം ചോദിക്കുന്ന ഹമുക്ക് ജാതി സാധനം.
പറ നക്കാണ്ട് എന്ന് അറിഞ്ഞാലേ മറ്റേന്റെ ടോപ്പ് നീക്കിയാണ്ട് കൈയിട്ട് വാരി തിന്നേ അയിട്ടാ ടീമായി പെട്ട ഒന്നാട് പോയത്.
ഇമ്മാതിരി കാട്ടാക്കൂസ് കമ്പനി എല്ലാ നാട്ടിലും ഉണ്ടാവുന്നേ. നമ്മൾ ഇങ്ങനെ നോക്കണം, നിങ്ങൾ വരി.